ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങളുടെ ഓണക്കോടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാവരും ഓണക്കോടിയെ പറ്റി തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇശാനി മോളുടെയാണ്. സിമ്പിളായിട്ട് ഇങ്ങനെ വരുന്ന ഒരു ടോപ്പ്. ഇതിന് പിസ്ത ഗ്രീനിൽ ഒരു വൈറ്റ് ഷെയ്ഡ് വരും. പിന്നെ ഇതിനകത്ത് കുറേ ഹേർട്ടുണ്ട് കേട്ടോ. അത് ഗ്ലിറ്ററിങ് ഉള്ള ഹേർട്ടാണ്. ബാക്ക് വശം ഇതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പ് ഇതുപോലെ ഒരു തിളക്കമൊക്കെ വന്നിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് ഇശാനി മോളുടെ ഡ്രസ്സ്. ഇവ മോളുടെ കാണിച്ചു തരാം. ഇതാണ് ഇവയുടെ. ഇതിൽ ഇത് കണ്ടോ സീക്വൻസ്. പിള്ളേർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പാണ്. രണ്ടുപേർക്ക് സിമ്പിളായിട്ടുള്ള എടുത്തിട്ടോ ഫ്രോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാകുമ്പം ഇവിടെ ചൂടുമാണ്, ചൂടത്ത് ഇതാണ് ബെറ്റർ കൂടുതൽ യൂസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനത്തെയാണ് എടുത്തത്. ഇത് ഇച്ചാടെ ഷർട്ടാണ് കേട്ടോ. മുണ്ടുണ്ടായിരുന്നു, അപ്പം അതിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ഒരു ഷർട്ടാണ് ഇച്ചായ്ക്ക് എടുത്തത്. എനിക്ക് പിന്നെ സെറ്റ് സാരിയും ബ്ലൗസും ഒക്കെ ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പം ഞാൻ അതെടുത്തില്ല. ഞാൻ എനിക്ക് പിള്ളേർക്ക് എടുത്തോണ്ടൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പും പലാസ ബോട്ടം പോലുള്ള എടുത്തത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഇച്ചാടെ ഫുൾ സ്ലീവ് വന്നിട്ട്. എൻ്റെ ഇതുമായിട്ട് മാച്ചാണ് കേട്ടോ. എല്ലാവരും ഇട്ട് കഴിയുമ്പോഴുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാവേ. ഓക്കെ, അപ്പോൾ ഷർട്ട് കണ്ടല്ലോ. ഇനി എൻ്റെ കാണിച്ചു തരാം. പലാസ ബോട്ടാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഒരു ബോട്ടവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഒരു ടോപ്പ് യെല്ലോ കളർ. ഓണമായിട്ട് പൂക്കളം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, 3/4 സ്ലീവൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ടോപ്പ്. അപ്പം ഇതാണ് എൻ്റെ ഓണക്കോടി. ഓക്കെ, അപ്പം എല്ലാവരും ഓണക്കോടിയൊക്കെ ഇട്ട് സെറ്റായി സദ്യയൊക്കെ കഴിച്ചിട്ടിരിക്കുമായിരിക്കും അല്ലേ? അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
അങ്ങനെ അങ്ങ് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഫാഷൻ പരേഡ് ഒന്ന് കാണുക കേട്ടോ. ഇത് മിസ്റ്റർ പോഞ്ഞിക്കര, നിങ്ങൾ ഹൈ ഗ്രാവിറ്റി എന്ന് വിശേഷിക്കപ്പെടുന്ന ഗ്ലൈസൻ ജോർജ്. ഓണക്കോടി ഇട്ടപ്പോൾ ഒന്ന് പോസ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ, അതിനാണ് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇവാനി വരുന്നുണ്ട് കേട്ടോ, ഞാൻ നിൽക്കാമെന്നും പറഞ്ഞ്. ഇപ്പോൾ ഭയങ്കര ഉത്സാഹമാണ് വീഡിയോ എടുക്കാനൊക്കെ. ശരിക്കും ഇതിൻ്റെ കൂട്ടത്തിൽ ഇശാനി കാണണ്ടായിരുന്നു, ആൾ ഉറക്കമാണ് കേട്ടോ, നല്ല ഉറക്കത്തിൽ. അപ്പം ഞാനും കൂടെ കാണിക്കാതെ കഴിഞ്ഞ് ഇശാനി ഉണർന്നിട്ടാവാം ഇശാനിയുടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ലുക്ക്. എനിക്ക് സത്യമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നെക്കാട്ടിലും ഇഷ്ടപ്പെട്ട ഇച്ചായ്ക്കാണ് കേട്ടോ. ഇച്ചായ്ക്ക് എൻ്റെ ടോപ്പും പാൻറ്റും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ ഇശാനി മോള് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞുള്ള ഫാഷൻ ഷോ ആണ് കേട്ടോ.
ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ ഭയങ്കര ഉത്സാഹമായിരുന്നു വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.